നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ കോട്ടയം വടവാതൂരാണ്. Vadavathoor popular mega motors, popular തോന്നുന്നുണ്ട്. എൻ്റെ മെഗാ മോട്ടോഴ്സിൻ്റെ ഓഫീസിൽ വന്നേക്കണം. ഞാൻ ഇന്നലെ അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് നന്നായിട്ട് ഉറങ്ങി, സൂപ്പറായിട്ട് ഉറങ്ങി. ഇന്നലെ അവിടെ ചെന്ന് കിടന്നു. ഒരു രാത്രി ഒരു 11:30 ആയപ്പോൾ മൂത്രമൊഴിക്കാൻ മുട്ടിപ്പോഴാണ് എഴുന്നേക്കണേ. മൂത്രമൊഴിക്കാൻ മുട്ടി എഴുന്നേറ്റു. അത് കഴിഞ്ഞ് മൂത്രമൊഴിച്ച് നോക്കിയപ്പോൾ 11:30. അപ്പം നമ്മുടെ മുന്നിൽ കിടന്ന വണ്ടി പോയി. അപ്പം ഞാൻ വണ്ടി എടുത്ത് ലേശം കൂടെ മുന്നിലേക്ക് ഇട്ടു. വണ്ടി കയറ്റിട്ടിട്ട് അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങി. അവിടെ കിടന്നുറങ്ങി. എന്നിട്ടൊരു പുലർച്ചെ അവിടെ നിന്നൊരു പുലർച്ചെ നേരെ 6 മണിയായപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോകുന്നത്. 6 മണിയായപ്പോൾ വണ്ടി എടുത്ത് പോന്നു. ഇവിടെ വന്നപ്പോൾ നമുക്ക് വണ്ടി അതിനകത്തേക്ക്, ഇപ്പോൾ നമ്മൾ വണ്ടി പുറത്തിറങ്ങണം കേട്ടോ. ഇതാണ്ടാ നമ്മൾ വണ്ടി പുറത്താണ് കിടക്കണേ. MC അല്ല KK റോഡിൻ്റെ സൈഡിൽ തന്നെ വണ്ടി കിടക്കണേ. ഈ വണ്ടി അകത്തേക്ക് കയറണമെങ്കിൽ അകത്തുള്ള വണ്ടികൾ പുറത്തേക്ക് ഇറങ്ങണം. അത് വലിയ പോപ്പുലർ ആണെന്നുകൊണ്ട് വലിയ സെറ്റപ്പുള്ള ഇതാ തോന്നണല്ലേ. എന്തായാലും നമുക്ക് നമ്മുടെ പണി നടന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ഇനി വണ്ടി അകത്ത് കയറ്റി പണി നടത്തി ഇന്ന് തന്നെ വണ്ടി കിട്ടി. എനിക്ക് തോന്നണ ഡൈനാമയുടെ കുഴപ്പമെന്ന് തോന്നുന്നു. അത് കിട്ടിയാൽ മതിയായിരുന്നു. വണ്ടി അകത്ത് തന്നെ പറഞ്ഞു. ആ ബസ് ഇവിടെ കിടന്ന് ബസ് കയറിപ്പോയി. സംഭവം നമ്മളാ ഫസ്റ്റ് വണ്ടി വന്നു, ആ ബസ്സുകാരൻ കയറ്റി. അപ്പോൾ നമ്മൾ ബർജറിൻ്റെ പെയിൻ്റൊക്കെ ഇറങ്ങണ ഇവിടെ കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനല്ലേ ആദ്യം വന്നത്, പിന്നെ ആ വണ്ടിക്കാരൻ കയറാൻ പറഞ്ഞു. എന്താ ചെറിയ പണികളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് പോട്ടെ. ആണ് കോട്ടയം പോപ്പുലർ മോട്ടോഴ്സിലേക്ക് കയറുന്ന സംഭവമാണ് കാണുന്നത്. വലിയ സെറ്റപ്പ് എന്നുള്ള സെറ്റപ്പുള്ള ഇതെല്ലാം തോന്നുന്നുണ്ട്. ഇത് അങ്ങോട്ട് തിരിയണം. ആ ബസ്സുകാരെ ഞാൻ ഇപ്പോൾ ചെന്നാ ചോദിച്ചെന്ന് നമ്മളല്ലേ ആദ്യം വന്നേ, ചെറിയ പണിയുള്ളതെന്ന് പറഞ്ഞ. ഇത് അത്ര വലിയ സൗകര്യമുള്ളൊരു ഇതെല്ലാം തോന്നുന്നു ഇതിനകത്ത്. ഞാനിവിടേക്ക് ആദ്യമായിട്ടാണ് പറഞ്ഞത്. കാരണം നമുക്കിനി അകത്ത് ചെന്നാലും അറിയാമല്ലോ. അകത്ത് ചെന്നാൽ പിന്നെ വീഡിയോ പിടുത്തൊന്നും പറ്റുന്നുണ്ടോ. Tata motors, popular mega motors. നമ്മുടെ തൃശ്ശൂരിൻ്റെ അത്രയും വലിയ സൗകര്യമൊന്നും കാണാനില്ല ഇതിനകത്ത്. ചിലപ്പോൾ സൗകര്യക്കുറവായിരിക്കും, അതായിരിക്കും ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ നിൽക്കണത്. എന്തായാലും നമ്മുടെ പണി ഇന്ന് കഴിഞ്ഞ് കിട്ടിയായിരുന്നു. വലിയ പണിയാവാതെ എനിക്ക് തോന്നണ ഡൈനാമ ചാർജ് കയറാത്താന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ വന്ന് ഇവിടെ ചെയ്യുന്ന ബുദ്ധിമുട്ടാണ്. കാരണം വണ്ടികൾ നിറഞ്ഞു കിടക്കണില്ല. കാരണം ആ എല്ലാ കിടക്കണ വണ്ടികളെല്ലാം ഇലക്ട്രീഷ്യൻ പണിക്ക് കിടക്കണേ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ സൂപ്പർവൈസർ വന്ന ചേട്ടൻ വന്നിട്ട് കുത്തി നോക്കിയിട്ട് എന്താ ഫ്ലാഷ് ചെയ്താന്ന് പറഞ്ഞത്. നേരെ നമ്മൾ തൃശ്ശൂർക്ക് തന്നെ കൊണ്ടുപോകാം. ആ വർക്ക്ഷോപ്പുകാർ പോപ്പുലർ അവരവരുടെ കാര്യം പറഞ്ഞു. കാരണം വെച്ചാൽ വണ്ടികൾ കിടക്കണ വണ്ടികളെല്ലാം ഇലക്ട്രീഷ്യൻ പണിക്ക് കിടക്കണ വണ്ടികളാണ്.
ആ, ചിലപ്പോൾ വണ്ടി കടന്നു കഴിഞ്ഞാൽ നാല്, ചിലപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് പണി തീരും. ചെറിയ പണിയാണെങ്കിൽ 5 പെട്ടെന്ന് തീരും. ചിലപ്പോൾ ഒരു ദിവസം കിടക്കും, ചിലപ്പോൾ 2 ദിവസം കിടക്കും. അപ്പോൾ ഇവിടെ കിടക്കണ വണ്ടികളൊക്കെ ഇലക്ട്രീഷ്യൻ പണിക്ക് കിടക്കണ വണ്ടികൾ. ആകെ ഒരു ഇലക്ട്രീഷ്യനുള്ളതെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് ഇവിടുത്തെ എന്താന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ നോക്കണുണ്ട്. നോക്കിയിട്ട് ഇതുണ്ട, പഴയ സെറ്റപ്പ് ഒന്നല്ല ഇപ്പോൾ ലാപ്ടോപ്പ് വെച്ചിട്ടാണ് മെക്കാനിക്കുകൾ പറഞ്ഞത്. പണ്ടത്തെ മാതിരി അത് ഈ വണ്ടിക്ക് മാത്രമല്ല കേട്ടോ, BS4 തൊട്ട് അങ്ങനല്ലേ?
ആ, BS4.
അല്ലേ? BS4 മുതൽ ലാപ്ടോപ്പ് കളി.
BS3 കുത്തി നോക്കും.
BS3 കുത്തി നോക്കുമോ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും.
അതല്ലേ? ആ, BS3 മുതൽ കുത്തി നോക്കുന്നു. പണ്ടത്തെ മാതിരി നട്ടും ബോൾട്ടല്ല, സ്പാനർ കൊണ്ട് വരണ മെക്കാനിക്കുകളല്ല കേട്ടോ ഇപ്പോൾ. ഇപ്പോഴത്തെ മെക്കാനിക്കുകളുടെ ലാപ്ടോപ്പാ. നാളെ സ്പാനറല്ല, ആളുകളുള്ള സ്പാനറാണ് ഈ ലാപ്ടോപ്പ്. കാലം മാറി മാറ്റേ. ഇനി അടുത്ത BS, ഇതിപ്പോൾ BS3 അല്ല, 6 അല്ല, BS6 കഴിഞ്ഞാൽ പിന്നെ BS7 ആവൂലേ?
സിക്സ് അറിയില്ല.
7 അല്ല, ചിലപ്പോൾ 8 ആവും വരിക.
എന്നാലറിയാമല്ലോ.
BS8 ആ വന്നാലറിയില്ല. BS8 ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ ലാപ്ടോപ്പ് ആവില്ല, ചിലപ്പോൾ കുത്തണ സാധനമായിരിക്കും. കുത്തിയിട്ട് കുത്തുമ്പോൾ തന്നെ ഫുള്ള് വരണ സാധനത്തിൽ പോകും വരിക. നമ്മുടെ ക്യാബിനങ്ങനെ മറിച്ചു. ക്യാബിനങ്ങനെ മറിച്ചത് ചേട്ടന്മാർ നോക്കാം. ആൾട്ടർനേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് തന്നെയെന്ന് പറഞ്ഞത്. ബാറ്ററിയിൽ പവർ കുറവാണ്, പക്ഷെ ഓടുമ്പോൾ ചാർജ് കയറണം. പക്ഷെ ഓടുമ്പോൾ ചാർജ് കയറണില്ലല്ലോ, അതല്ലേ കുഴപ്പം. എനിക്ക് ക്യാബിൻ നോക്കി, ഗിയർ ലിവറൊക്കെ നോക്കിയേ, കേബിൾ ടൈപ്പ് ഉണ്ടോ? അത് ഇവിടുന്ന് പോകാൻ നോക്കിയേ, എന്തായാലും ലൂസാണ്. ഇവിടുന്ന് പോകാറണ. നമ്മുടെ കുട്ടി അങ്ങനെ തല കുമ്പിട്ട് നിൽക്കണ നോക്കിയേ, പണി നടന്നു നോക്കിയിട്ടുണ്ടോ? ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ പണി എന്താണെന്ന് വെച്ചാൽ ഇതിൽ ബാറ്ററിക്ക് പവറുണ്ട്, ബാറ്ററി കുഴപ്പമില്ല. പക്ഷെ ഇതിൻ്റെ ആൾട്ടർനേറ്ററിൽ വണ്ടി ചാർജ് വണ്ടിയിലേക്ക് കയറണില്ല. അതായത് വണ്ടി ഓടുമ്പോൾ വണ്ടിക്കകത്ത് ചാർജ്, നമ്മൾ ഈ പണി നിർത്തുന്നതിൻ്റെ മെയിൻ കാരണമാണ് വണ്ടി നിന്ന് ഓടുമ്പം നേരത്തെ നമ്മൾ ഇവിടുന്ന് പുക കണ്ടില്ലേ, അതിവിടെ EGR എന്നൊരു സംഭവമുണ്ട്, അത് ലൂസാന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമുക്ക് ചെയ്യുക. EGR ലൂസായത് കാരണമാണ് അങ്ങനെ പുക പോയത്. അങ്ങനെ വരാൻ പാടില്ലാത്തതാണ്. EGR ഇപ്പോൾ ലൂസാണെന്ന് പറഞ്ഞു. അങ്ങനെ അത്രയും കട്ടിയിൽ പുക വരാൻ പാടില്ല. അപ്പോൾ EGR ലൂസായത് കാരണമാണ് ഇവിടെ ഇങ്ങനെ പുക വരണമെന്ന് പറഞ്ഞത് മെക്കാനിക്ക് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറഞ്ഞു. നമ്മളിപ്പം നമ്മൾ വന്ന അതിനല്ല, നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ചാർജ് കയറുന്നില്ല, കാരണം ഓൾട്ടർനേറ്റർ വർക്ക് ചെയ്യുന്നില്ല. അത് നോക്കാൻ വേണ്ടിയാണ് ചേട്ടന്മാരിൻ്റെ അടിയിലൊക്കെ ഇട്ടിട്ട് നോക്കണത്, മറിച്ചിട്ട് നോക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞ ബാറ്ററിയിൽ ചാർജ് കയറുന്നില്ല എന്ന് വരുന്നു നോക്കി. ബാറ്ററി ഒക്കെ പവർഫുള്ളാണ്, പക്ഷേ ബാറ്ററി ചാർജ് കയറുന്നില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവരിപ്പോൾ ചെക്ക് ചെയ്ത് പുറത്തേക്ക് ബോധ്യമായത്. അപ്പോൾ ഇനിയിപ്പോൾ അത് അവരതിൻ്റെ നോക്കണം. ഇനി പറ്റിയില്ലെങ്കിൽ ആൾട്ടർനേറ്റർ, അതായത് ചാർജർ സാധനം അഴിച്ച് ചെയ്യണം. ആൾട്ടർനേറ്റർ ഇവർ ജസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞാൽ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ പോപ്പുലറിൻ്റെ. കാരണം നമ്മളോട് കാര്യങ്ങളെല്ലാം ഇവിടുത്തെ സാറ് വ്യക്തമായി പറഞ്ഞിട്ടാണ് നമ്മളോട് തുടങ്ങിയത്. ഞാൻ ഈ ലാസ്റ്റിൻ്റെ കാര്യത്തിൽ ഞാൻ പറയാം. കാരണം എന്താ നമ്മുടെ വണ്ടി ഇവിടെ പണിയെടുക്കാനൊരു തടസ്സം പോലെ ഇവിടെ വന്നപ്പോൾ ആദ്യം സാറ് പറഞ്ഞായിരുന്നു. സാറ് പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവിടെ നാലോ അഞ്ച് വണ്ടി ഇവിടെ ഇലക്ട്രീഷ്യൻ പണിക്ക് വേണ്ടി മാത്രം വന്ന് കിടക്കുന്നു.
5 വണ്ടി. അപ്പോൾ ആ കൂടെ നമ്മുടെ വണ്ടിയും കൊണ്ട് ഇലക്ട്രീഷ്യൻ പണി എടുക്കാൻ വേണ്ടി അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ പിടിക്കുമെന്ന് പറഞ്ഞു. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം പിടിക്കുന്നു. ചില പണി വണ്ടിക്ക് ഇപ്പോൾ നമ്മുടെ വണ്ടി പണി തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ചെക്ക് ചെയ്യണം എന്താണ് കുഴപ്പമെന്ന്. അപ്പോൾ സാർ ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്നാ പറഞ്ഞത്. അപ്പോൾ പണി മേജർ പണിയാണെങ്കിൽ ചെയ്യുന്നില്ല, നമ്മൾ തൃശ്ശൂർക്ക് തന്നെ പോകും. അപ്പോൾ കാര്യങ്ങളെല്ലാം എന്നോട് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട് ഇവിടുത്തെ സാറ്. നമ്മുടെ വണ്ടി പണിയാൻ വരാൻ തയ്യാറായിട്ടില്ല കേട്ടോ. ഇപ്പോൾ അത് അവരെ നോക്കിയിട്ട് ഇവിടെ തീരണ പണിയാണെങ്കിൽ ഇവിടെ തന്നെ നമ്മൾ ചെയ്യിക്കും. ഇവിടെ തീരാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞില്ല, 5 വണ്ടി ഓൾറെഡി ഇവിടെ കിടക്കുന്നുണ്ട് ഇലക്ട്രീഷ്യൻ പണിക്ക് മാത്രമായിട്ട്. അപ്പോൾ ആ വണ്ടി ഇട്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് നമ്മുടെ വണ്ടി പണിയാൻ വരാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഇതിന് ടൈം എടുക്കണ പണിയാണെങ്കിൽ നമ്മൾ തൃശ്ശൂർക്ക് തന്നെ പോരും. അപ്പോൾ തൃശ്ശൂർ ഓൾറെഡി നമ്മൾ വിളിച്ച് പറഞ്ഞെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒന്ന് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കണത്. ഇപ്പോൾ അങ്ങനെ നമ്മുടെ ചേട്ടന്മാർ ക്യാബിൻ താത്തണം. ഇപ്പം തീരുമാനമൊന്നും ആയിട്ടില്ല, ഫൈനൽ പറയാം നമുക്ക്. നേരത്തെ പുക കണ്ടില്ല, ആ പുക കണ്ട ഭാഗമാണ് ആ ചേട്ടൻ നോക്കണേ. ഇതെന്താണ് എവിടെ നിന്നാണ് പുക വന്നതെന്നുള്ളത് ആ ചേട്ടന്മാർ നോക്കണേ.
പുകയാണെങ്കിൽ ഈ ചെറിയ പൈപ്പ് ആവാനേ സാധ്യതയുള്ളൂ. ഇവിടെ ഈ പുക അടിച്ചേക്കുന്നത് കേട്ടോ.
ആ അത് പുക അതെന്താണ് അങ്ങനെ വരാൻ കാരണം?
കാര്യം അല്ലെങ്കിൽ ഈ പൈപ്പ് മാറേണ്ടി വരും.
അപ്പോൾ ഇവിടെ മാറാൻ പറ്റുമോ?
ഇവിടെ മാറാൻ നമ്മുടെ ഈ സാധനം കാണത്തില്ല.
ഇല്ല അല്ലേ? അപ്പോൾ ആദ്യം ചേട്ടൻ നമ്മുടെ ഈ പണി ഇതിൻ്റെ പണി മറ്റേ ചാർജ് കടയായിരുന്നു നോക്കുക. എന്നിട്ട് നമുക്ക് പറ്റില്ലെങ്കിൽ ഇവിടെ നോക്കാൻ പറ്റും നോക്കില്ലെങ്കിൽ നമുക്ക് തൃശ്ശൂർക്ക് പോകാലോ. വാ.
ചേട്ടൻ എന്തായാലും പൈപ്പ് അവിടെ നിന്ന് മാറിക്കും.
ആ താഴെ ഞാൻ തൃശ്ശൂരിൽ നിന്ന് മാറാം. ഇപ്പോൾ ഇതിനകത്തൊരു പൈപ്പ് പോയിന്റ്, ആ പൈപ്പ് പോയിന്റാണ് ആ പുക വന്നതാണ് ചേട്ടന്മാർ പറഞ്ഞത്.
ചെറിയ പൈപ്പാ, ചെറിയ പൈപ്പ്.
ചെറിയ പൈപ്പ്, ആ പൈപ്പ് ഇവിടെ ഇല്ല, അത് തൃശ്ശൂരിൽ നിന്ന് തന്നെ മാറണം. നമുക്ക് ആദ്യം നമ്മുടെ എന്തോ ആ ഓടുന്നതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
വണ്ടി ഓടുന്നതോട് കുഴപ്പമൊന്നുമില്ല. വണ്ടി ഓടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഇലക്ട്രീഷ്യൻ പണിയെ തീരുമാനമാവില്ലേ? ഇത് നടപടിയാവോ?
സമാധാനപ്പെടും, ഞാൻ പറഞ്ഞല്ലോ.
ആ അതിനെ ആളെ സമാധാനപ്പെടാൻ പറഞ്ഞ തീരുമാനമായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എപ്പോഴും തൃശ്ശൂർ ചെല്ലുമ്പോൾ ചെയ്യാന്ന് വെച്ചിട്ടാ.
ചേട്ടാ എൻ്റെ കോട്ടയം കൊടുക്കുക.
നമ്മ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണട്ടോ. അതിന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ കൊമ്പ ചെല്ലണ്ട. അപ്പോൾ 12 വോൾട്ടാണ് കാണിക്കുന്നത്. ഈ 12 വോൾട്ട് കാണിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആണ് അപ്പോൾ 12 തന്നെ നിൽക്കാറ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചേട്ടന്മാർ എന്നോട് കയറി നോക്കാൻ പറഞ്ഞു. 12 തന്നെ നിൽക്കണേ, ആ നേരത്തെ പോലെ തന്നെ നിൽക്കണം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിലേക്ക് മാറണില്ല. ആ 14 14 കണ്ടോ? നേരത്തെ എങ്ങനെയാ വെച്ചാൽ ഈ 14 ആവണമെങ്കിൽ ഞാൻ റേസ് ചെയ്യണം കേട്ടോ 14 നേരത്തെ എങ്ങനെയാ വെച്ചാൽ ഒരു മിനിറ്റ് റേസ് ചെയ്താലാണ് വണ്ടി 14-ക്ക് ആവുള്ളായിരുന്നു. അപ്പോൾ ആ പ്രശ്നം തീർന്നു എന്ന് വിചാരിക്കുന്നു. ഇതുണ്ടാ പോപ്പുലർ മെഗാ മോട്ടോഴ്സ്. നമുക്കങ്ങനെ ഗേറ്റ് പാസും കിട്ടിയിട്ടാ. നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 350 രൂപ ചാർജ് വന്നു. പക്ഷേ എന്നോട് പൈസയും വേണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ വണ്ടി എടുത്ത് പോട്ടേട്ടാ. വണ്ടിയുടെ എന്താ വെച്ചാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഷോട്ടുകളായിരുന്നു, അതായത് ലൂസ് കോണ്ടാക്റ്റ് ആയിരുന്നു. ഒന്ന് വേറെ പ്രശ്നം മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഓൾട്ടർനേറ്റർ അയക്കേണ്ടത് ഓൾട്ടർനേറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ലൂസ് കോണ്ടാക്റ്റ് ആയിരുന്നു. ശരിയായി എന്തായാലും. ഇതാണ്ടോ എപ്പോഴും കണ്ടോ 14 തന്നെ നിൽക്കണ. നേരത്തെ നമ്മളിങ്ങോട്ട് വന്നതിൻ്റെ കാരണം 12-ലായിരുന്നു വന്നുകൊണ്ട് ഇപ്പോൾ 14 തന്നെ നിൽക്കണ.
കോട്ടയം പോപ്പുലറിൽ ആകെ ഒരു കുഴപ്പമെന്ന് പറയാം, വണ്ടി ഇവരെ ഇറങ്ങി ഞാൻ ഓഫീസിൽ ഇറങ്ങി റിവേഴ്സ് തന്നെ പോകണം. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് നമ്മുടെ കാര്യം നടന്നിട്ടില്ല. ഇപ്പോൾ അതിന് 100 റുപ്യ എന്നെ മേടിച്ചില്ല കേട്ടോ. 350 രൂപ ബില്ല് പേ ചെയ്യാമായിരുന്നു പറഞ്ഞവര്. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ഒരു നമ്മുടെ വണ്ടി പണിത ഒരാളെയും കൂട്ടിയിട്ടാണ് ഞാനിപ്പോൾ റിവേഴ്സ് നോക്കി പോണത്. കാരണം KK റോഡിലേക്ക് ഇറങ്ങുമ്പോഴേ നമ്മ ആളില്ലാത്ത ഇറങ്ങി കഴിഞ്ഞാൽ ബുദ്ധിപ്പണി കിട്ടും ചിലപ്പോൾ. ചെക്കവിടെ പോകുന്നുണ്ട്, നോക്കുന്നുണ്ട്. ഇതുണ്ടോ ടാറ്റാ മോട്ടോഴ്സ്. വണ്ടി നമ്മൾ ഇത്രയും ദൂരം ബേക്കാ വന്നേ. അങ്ങനെ നമ്മൾ റോട്ടിൽ കയറി ഇനി നേരെ പോവാ, അടുത്ത ലോഡിന് കയറി നോക്കുക. കോട്ടയം. നമ്മളങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ കോടിമത സ്റ്റാൻഡിൽ കൊണ്ടിട്ട് നമ്മൾ വണ്ടികളൊന്നും ഇല്ല, കാലിയാണ്. അപ്പം എന്തെങ്കിലും ലോഡാവുമെന്ന് വിചാരിക്കണം. ഇവിടെ PRS എന്തെങ്കിലും ലോഡാക്കി തരാന്നാൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആ പാലം പണി നടക്കണ കാരണേ ഇവിടെ പണി നടക്കണ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് കണ്ട, കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ കണ്ടതിനേക്കാളും സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ പുതിയൊരു ഫ്ലൈ ഓവർ വരാന്ന് പറഞ്ഞേ കണ്ടാ, ഒരു പുതിയ ഫ്ലൈ ഓവർ വരാന്ന് പറഞ്ഞാ ഇതിൻ്റെ പണിയാ. വണ്ടികളില്ല, ഇല്ല, 2-3 വണ്ടിയുണ്ട്. പിന്നെ എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം. അവിടെ ഓഫീസുണ്ടോ? PRS ഉണ്ടോ? PRS അതാണ് നമ്മുടെ ഓഫീസ്. അവിടെ നിന്ന് എന്തെങ്കിലും ലോഡാക്കണം. ഇനി ആദ്യം പായ അഴിച്ച് കെട്ടണം, അതാണ് ഒരു ഇത്. പായ മൊത്തം അഴിക്കണം, കാരണം ബോഡി ഇന്നലെ ചെയ്തിട്ട് കെട്ടാൻ പറ്റില്ല. ഞാൻ പായ മൊത്തം അഴിച്ച് സെറ്റപ്പ് ആക്കണത്. അല്ല ഇങ്ങനെ കിടന്നാലും കുഴപ്പമില്ല, ബോഡി നനയില്ല. നമുക്കിനി എന്തെങ്കിലും കഴിക്കാം.